Hi all, welcome to my new video travel with Neethu. ഞാനിപ്പോൾ ഉള്ളത് വെനീസിൻ്റെ ബോട്ട് ടൂർ പോയിന്റിലാണ് കേട്ടോ. എൻ്റെ ബാക്ക് സൈഡിലുള്ള ബോട്ടിലാണ് നമ്മളിന്ന് ടൂറ് പോകാൻ പോണത്. ഇവിടുന്ന് ശരിക്കും നമുക്ക് തൊട്ടടുത്തുള്ള ഐലൻഡ്സ് ആയിട്ടുള്ള മുറാനോ, ബുറാനോ, ടോർസലോ എന്നൊക്കെ പറഞ്ഞ ഐലൻഡിലോട്ട് ടൂർസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ വൺ ഡേ ടൂർസ്, അതല്ലെങ്കിൽ ഒരു 4 മണിക്കൂർ, 3 മണിക്കൂർ, അങ്ങനെ ഡിഫറെൻറ്റ് ഡ്യൂറേഷനിലുള്ള ഐലൻഡ് ടൂർസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുള്ളത് മുറാനോ കവർ ചെയ്യുക, അതുപോലെ തന്നെ ബുറാനോ, അതുപോലെ തന്നെ ടോർസലോ, എല്ലായിടത്തും ഏകദേശം ഒരു 2 മണിക്കൂർ, അങ്ങനെ ഒരു 6 to 7 അവേഴ്സിൻ്റെ ടൂറാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കയറിയിട്ട് ആദ്യത്തെ ഒരു ഐലൻഡിൽ ഇവർ നമ്മളെ ഇറക്കും. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് 2 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും അവിടെ നിന്ന് പിക്കപ്പ്, അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. അങ്ങനെയാണ് ഈ ഒരു ടൂറ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു 40-50 യൂറോ തൊട്ടിട്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ബോട്ട് ടൂർസ് കിട്ടും കേട്ടോ. നേരത്തെ തന്നെ നമ്മൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഉദ്ദേശിച്ച ദിവസം നമുക്ക് ടിക്കറ്റ് കിട്ടത്തുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ടിക്കറ്റിൻ്റെ റേറ്റും കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ വലിയൊരു ബോട്ടാണ്. ഇതിൻ്റെ അപ്പർ ഡെക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മുകളിലിരുന്ന് കാഴ്ചകളും കാണാം. പക്ഷേ മുകളിൽ കുറച്ച് തണുപ്പും കാറ്റൊക്കെ ആയതുകൊണ്ട് നമ്മൾ താഴെയാണ് ഇരുന്നത് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞ് വെയിലൊക്കെ വന്നപ്പോൾ നമ്മൾ മുകളിൽ പോയി മേളിലത്തെ കാഴ്ചകളും കണ്ടു. അപ്പോൾ വളരെ വിശാലമായിട്ടുള്ളതും വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു അടിപൊളി ബോട്ട് തന്നെയാണ് കേട്ടോ അത്. അപ്പം നമുക്കിത് ആ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാം. ഏകദേശം ഒരു 45 മിനിറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് എത്തി. അവിടെ ചെന്നാൽ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഗ്ലാസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് കാണാനുള്ളത് ഈ ഒരു ഗ്ലാസ് ഐറ്റംസിൻ്റെ മേക്കിംഗ് ആണ്. അപ്പോൾ ദാ ഈ ഗ്രീൻ കളർ വാട്ടറിലൂടെ ഈ ഒരു Venice ഐലൻഡിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് മെല്ലെ ഈ ഒരു ഐലൻഡിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം കാണാൻ പോണത് ഇവിടുത്തെ ഈ ബുറാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡിലെ ഗ്ലാസ് ഫാക്ടറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഗ്ലാസ് ഫാക്ടറീസ് ഉണ്ട്. ഈ ഒരു ഗ്ലാസ് ഫാക്ടറിയിലാണ് നമുക്കിന്ന് ടൂറുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് ബോട്ട് നിർത്തി കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ ഇറങ്ങിയിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ട്, അവിടെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ആളുകളൊക്കെ പതിയെ കയറി ആ സീറ്റിലേക്ക് ഇരുന്ന് തുടങ്ങി. അതിനുശേഷം ഇവർ നമ്മളെ അടുത്ത് ലൈവായിട്ട് ഈ ഒരു ഗ്ലാസിൻ്റെ ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിക്കുക ചെയ്യണത്. അപ്പോൾ ഒരു ഫ്ലവർ വേസ് പോലത്തെ ഒരു സാധനമാണ് ഇവർ ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അവർ നമ്മൾ പെട്ടെന്ന് കാണിച്ചു തരും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇവരിതുപോലെ ചൂടാക്കിയതിന് ശേഷം പതിയെ അത് ബ്ലോ ചെയ്തിട്ട് അതങ്ങനെ ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ലൈവായിട്ട് കാണാൻ നല്ല രസമാണ്. ആദ്യമായിട്ടാണ് നമ്മളങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ഐറ്റം ലൈവായിട്ട് ഉണ്ടാക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് കാണേണ്ട ഒരു സംഭവമാണിത്. ഈ Murano ഐലൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിനായിട്ട് കാണാനുള്ള സംഭവം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് മോസ്റ്റ് ഓഫ് the tour പാക്കേജസിൻ്റെ ഭാഗമാണ്. കാരണം ഇവിടെ ഏകദേശം ഒരു 30 ഇതുപോലത്തെ ഫാക്ടറീസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടൂറ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, അവരത് ബ്ലോ ചെയ്തിട്ട് അതങ്ങനെ വലുതാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ ഇരുന്നതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കും.
ആദ്യം ആ ഒരു ഫ്ലവർ വേസിൻ്റെ ആ ഒരു ഇതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനുശേഷം അവർ അതിന് വേണ്ടിയിട്ട് അത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പിടിയും കൂടെ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇവർ ഈ ഒരു ഫ്ലവർ വേസ് ഉണ്ടാക്കും കേട്ടോ. ഇവിടുത്തെ ഈ ഒരു ഗ്ലാസ്സൊക്കെ ഇവർ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു സ്പെഷ്യൽ ഡിമാൻഡ് ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഇവർ ഈ ഐറ്റംസൊക്കെ സെല്ല് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഇറ്റാലിയൻ സ്റ്റൈല് അല്ലെങ്കിൽ മുറാനോ സ്റ്റൈൽ എന്നാണ് ഇതിനെ പറയുക കേട്ടോ. അതുപോലെ തന്നെ കുറേ ആർട്ട് വർക്ക്സൊക്കെ ചെയ്തിട്ടാണ് ഇവർ ഓരോ ഐറ്റം ഉണ്ടാക്കുക. ഇവർ അവകാശപ്പെടുന്നത് ഓരോ ഐറ്റംസും യുണീക്കാണ്, സെയിം ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നാണ് കേട്ടോ. അപ്പോൾ മുകളിൽ പോയി കഴിഞ്ഞാൽ ഇവരുടെ കളക്ഷൻസ് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും കുറേയൊക്കെ ഒരുപോലത്തെ ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഇവർ കൈകൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ചെറുതായിട്ടുള്ള എന്തെങ്കിലുമുള്ള വ്യത്യാസങ്ങളൊക്കെ ഇതിലുണ്ടാവും. അപ്പം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് സ്റ്റെയർസ് എടുത്ത് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നത് ഇവരുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ തന്നെ സെല്ല് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ നോക്കിയിട്ട് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാം. ഞാൻ മേടിച്ചത് ഈ ഒരു മാലയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറേ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ നോക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറേ കമ്മലും മാലകളും അങ്ങനത്തെ കുറേ ഓർണമെൻറ്റ്സും ഒക്കെ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇതാ ഈ ഒരു ഏരിയയിലാണ് നമുക്കതൊക്കെ കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇതും ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഐലൻഡിൽ തന്നെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള ലേസ് മേക്കിങ്ങിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് അങ്ങനത്തെ ടൂർസൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ എടുത്തിരുന്ന പാക്കേജിനകത്ത് ഇൻക്ലൂഡ് ആയിരുന്നത് ഈ ഒരു ഗ്ലാസ് ഫാക്ടറി ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മോസ്റ്റ് ഓഫ് the ടൂർസിലൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് ഇവിടുത്തെ ഒരു ഗ്ലാസ് ഫാക്ടറി ആണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, ഏത് ഓപ്ഷൻസ് ആണുള്ളതെന്നുള്ളത്. അപ്പോൾ ചില ടൂർസിനൊക്കെ ഇത് കൂടാണ്ട് വേറെയും സ്റ്റോപ്സ് ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് Viator get your guide trip അഡ്വൈസറിലൊക്കെയാണ് നമുക്ക് നല്ല പാക്കേജസ് കാണാൻ പറ്റുക. ഇങ്ങനത്തെ വൺ ഡേ ടൂർസ് കേട്ടോ. ഇതൊന്നും നമുക്ക് വന്ന് കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ Venice ഐലൻഡിൽ നിന്നും ബോട്ട് എടുക്കാണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല കേട്ടോ. അതല്ലെങ്കിൽ ഇതാ ഇപ്പോൾ ഈ പോകുന്നില്ല, ഇതുപോലത്തെ പ്രൈവറ്റ് ബോട്ട്സൊക്കെ എടുക്കണം. അങ്ങനത്തെ ടൂറുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളൊരു 1 ഫുൾ ഡേ ഈ ഒരു ഐലൻഡിൻ്റെ ഇവിടെയൊക്കെ കറങ്ങി നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ നിർത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്ന രീതിയിലുള്ള ബോട്ട് ടൂർസും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിരിക്കില്ല വരിക, ഒരു പെർഫെക്റ്റ് സ്കെഡ്യൂളൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ളിടത്തൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് പ്ലേസൊക്കെ കണ്ടു പോവാം കേട്ടോ. പിന്നെ ഇവിടുത്തെ ബോട്ടെന്ന് പറയുന്നത് എല്ലാം ടൂർ ബോട്ട്സൊന്നല്ല, ഇവിടെയുള്ള ആൾക്കാരുടെ മെയിൻ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബോട്ടിലിരിക്കുമ്പോഴും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അടുത്ത ഐലൻഡിലേക്ക് പോകാൻ പറ്റും. ഇനി നെക്സ്റ്റ് ആയിട്ടുള്ളത് ബുറാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡാണ്.
ഈ ടൂറിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡ് എന്ന് പറയുന്നത് മുരാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡാണ് കേട്ടോ. അതിന്റെ ഒരു ലോങ് വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഐലൻഡിന്റെ ഇവിടെയാണ് കേട്ടോ. ഈ കളേർഡ് ആയിട്ടുള്ള ബിൽഡിങ്ങും ഇതിന്റെ ബ്യൂട്ടിയും തന്നെയാണ് ഈ ഒരു ഐലൻഡിനെ മറ്റുള്ള ഐലൻഡിൽ നിന്നും ഡിഫറെൻ്റ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഇവിടെയാണ്. 2-2.5 മണിക്കൂർ നമുക്ക് സമയം തന്നിരുന്നു ഈ ഒരു പ്ലേസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ലഞ്ച് ബ്രേക്ക് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ടൂർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്ലേസസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു മുരാനോ ഐലൻഡിന്റെ ടോപ്പ് അട്രാക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം അത് വളരെ ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ കാണാം കേട്ടോ. ഇതുപോലെ ഒരുപാട് ബ്യൂട്ടിഫുൾ ഐലൻഡ്സ് ഉള്ള ഒരു ഏരിയയാണ് വെനീസിന്റെ അടുത്ത്. അപ്പോൾ നമ്മളിങ്ങനത്തെ ബോട്ട് ടൂർസ് എടുക്കുകയാണെങ്കിൽ നമുക്കെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മുടെ തേർഡ് ഐലൻഡ് എന്ന് പറയുന്നത് ടോർസെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐലൻഡാണ് കേട്ടോ. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുത്തെ തന്നെ ജനവാസം ഇല്ലാത്ത ഒരു ഐലൻഡാണ് അത് കേട്ടോ. എന്നാലും ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ഐലൻഡാണിത്. അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ടോർസെല്ലോയിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ പിക്കപ്പ് പോയിന്റ് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ ഐലൻഡാണ് ടോർസെല്ലോ. ചില ടൂർസിൽ ടോർസെല്ലോ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് നോക്കണം. ചിലയിടത്ത് മുരാനോ burano മാത്രമേ ഉള്ളൂ. പിന്നെ സമയം അനുസരിച്ചിട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 6 to 7 അവേഴ്സിന്റെ ടൂറാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഐലൻഡിലും വരാനും കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യാനും നമ്മളെ കൊണ്ട് പറ്റിയിട്ടോ. അപ്പോൾ അതാ ഇത് ടോർസെല്ലോന്റെ ഒരു വെയിറ്റിംഗ് ഏരിയ ആണ്. വലിയ തണുപ്പൊന്നുമില്ല, എന്നാൽ വലിയ ചൂടുമില്ല. അങ്ങനത്തെ നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സമ്മറൊക്കെ ആയി കഴിയുമ്പോൾ ഇവിടുത്തെ ആൾക്കാരും വിസിറ്റ് ചെയ്യാൻ വരുന്ന ടൂറിസ്റ്റുകളുടെയൊക്കെ എണ്ണം കൂടും കേട്ടോ. ഇവിടെ കൂടുതൽ ആൾക്കാരും വരുന്നത് ഇതൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഐലൻഡാണ്. ഇപ്പോൾ സീസൺ അല്ലാതെ ഇരുന്നിട്ട് പോലും ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു ചേർച്ചും പിന്നെ കുറേ കേവ്സും ഷോപ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം സൈലൻ്റായിട്ടിരിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇവിടുത്തെ എല്ലാ റെസ്റ്റോറൻറ്റ്സും ഒന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ആ ഒരു സീസൺ ആവാത്തത് കൊണ്ടായിരിക്കാം. ഇവിടുത്തെ മെയിനായിട്ടുള്ള ചേർച്ച് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് കാണാനുള്ളത് ഈ ഒരു അട്രാക്ഷൻ മാത്രമാണ് കേട്ടോ. നമ്മൾ ആ ഇറങ്ങിയ ആ ഒരു കനാൽ സൈഡിൽ കൂടെ പയ്യനെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോയിന്റിലെത്താൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് ചെറിയൊരു മ്യൂസിയം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മ്യൂസിയത്തിന്റെ അകത്ത് കയറിയിട്ട് നമുക്ക് അതിന്റെ കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ വന്ന സമയമായപ്പോഴേക്കും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതപ്പം തന്നെ നിൽക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കാണാനുള്ള കാഴ്ചകളേ ഇവിടെയുള്ളൂ. അപ്പോൾ നമുക്കൊരു 1-1.5 അവറിന്റെ ടൂർ എടുക്കുകയാണെങ്കിൽ അത് ഇനഫായിരിക്കും. ഇനിയിപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നവരും ഈ ഒരു ചേർച്ചിന്റെ കുറേ ഏരിയാസ് തന്നെയാണ് കാണാൻ പറ്റുക കേട്ടോ. ഇവിടെ കുറച്ച് വാട്ടർ ഫൗണ്ടെയിൻ പോലെയുള്ള ഏരിയാസൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല. ഇതിപ്പോൾ ഒരു സീസൺ ആവാത്തത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഒരു പോണ്ട് പോലത്തെ ഒരു ഏരിയ കാണാൻ പറ്റും കേട്ടോ.
ഇതും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. ഇതൊന്നും ആരും ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല ഇവിടെ. അങ്ങനെ പ്രത്യേകിച്ച് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഉള്ളിലുള്ള സെക്യൂരിറ്റിനെ അല്ലാണ്ട് ഇവിടെ അധികം ആൾക്കാരെയൊന്നും കണ്ടില്ല കേട്ടോ. മറ്റുള്ള ഐലൻഡ് പോലെ ഒരുപാട് ആൾ താമസം അല്ലെങ്കിൽ ഒരുപാട് ഷോപ്സും കാര്യങ്ങളൊന്നും ഉള്ള ഒരു ഐലൻഡ് അല്ല ടോർസെല്ലോ. അപ്പോൾ ടോർസെല്ലോ ഒരു ഓപ്ഷണൽ ഐലൻഡാണ് കേട്ടോ. Murano Burano എന്തായാലും നമ്മൾ വിസിറ്റ് ചെയ്യാം. ടോർസെല്ലോ പിന്നെ നമ്മുടെ പാക്കേജിൽ വന്നുകൊണ്ട് നമ്മൾ വന്നെന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ ചേർച്ചും ഇവിടെ ഒരു ചെറിയൊരു റൗണ്ട് ടവറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലും വലിയൊരു ടവർ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറിലുള്ള ഉള്ളിൽ തന്നെ നമ്മൾ തിരിച്ചു പോയി ബോട്ട് പോയിന്റിൽ നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതിലൂടെയാണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകാൻ പറ്റുക. ഇവിടെ നമ്മൾ കണ്ട ഈ ഒരു ചേർച്ചിൻ്റെ പേരെന്ന് പറയുന്നത് ബസിലിക്ക ഓഫ് സാൻ മരിയ എന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ടൊരു ബെൽ ടവറും കൂടി ഉണ്ട്. ആ ഒരു ഏരിയയിലേക്കാണ് പോണത്. ഇത് ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന പോലെയല്ല, ഭയങ്കര വലിയൊരു ചേർച്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഡെവിൾസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കാണുന്ന ആ ഒരു മ്യൂസിയത്തിൻ്റെ പേരാണ് പ്രൊവിൻഷ്യൽ മ്യൂസിയം ഓഫ് ടോർസെല്ലോ എന്ന് കേട്ടോ. ടോർസെല്ലോൻ്റെ കുറേ ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ ബാക്കിലേക്ക് പോകുമ്പോഴും നല്ല സീനറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വാട്ടർ സ്ട്രീമിൻ്റെ തന്നെ ഒരു ഏരിയ കാണാൻ പറ്റും. അപ്പോൾ നല്ല സണ്ണി ആയിട്ടുള്ള വെതറൊക്കെ വരുമ്പോൾ ഇവിടെ കുറച്ച് സമയം വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ ശരിക്കും ഇത് ഇവിടുത്തെ ആ Venice ഉം ആ ഒരു Murano burano island ഇൻ്റെ അവിടേക്കുള്ള തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ച് സൈലൻ്റായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. കൂടുതലും നമ്മൾ കണ്ടത് ആൾക്കാർ ഇവിടെ വന്ന് കുറച്ച് സമയം ഇരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ആ ചേർച്ചിൻ്റെ ബാക്കിലുള്ള ആ ഒരു ടവർ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ജനവാസമില്ലാത്തൊരു ഐലൻഡ് എന്ന് പറഞ്ഞല്ലോ. ആകെ 15 റെസിഡൻസ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അവരിപ്പോഴും ഇവിടെ താമസിക്കുന്നില്ല കേട്ടോ. കൂടുതലും റെസ്റ്റോറൻറ്റ്സും കേവ്സൊക്കെ ആയതുകൊണ്ട് തന്നെ ആളുകൾ അങ്ങനെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരു ഐലൻഡ് അല്ല അത്. ടൂറിസ്റ്റുകൾ മാത്രമാണ് വന്ന് കണ്ടും കേട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബോട്ട് ടൂർ എടുക്കുമ്പോൾ നമ്മൾ Murano Burano എന്തായാലും കാണണം. പക്ഷേ ടോർസെല്ലോ എന്ന് പറയുന്നത് ഒരു ഓപ്ഷണലായിട്ടുള്ള ഐലൻഡാണ്. പിന്നെ നല്ല തിരക്കുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുറച്ച് സമയം വന്നിരിക്കാൻ നല്ല വെതറൊക്കെ നോക്കി വരുന്ന ആളുകൾക്കാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഷേപ്പ് തന്നെ കണ്ടാൽ മനസ്സിലാവും കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു റെസ്റ്റോറൻറ്റ്, ഹോം സ്റ്റേ പോലുള്ള ഏരിയ കാണാൻ പറ്റും. റൈറ്റ് സൈഡിലുള്ള റെസ്റ്റോറൻ്റ് ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജും ഇവിടെ കുറച്ച് ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഇത് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വെയിറ്റിംഗ് പോയിൻറ്റ്. നമ്മളൊരു 1 അവറിനുള്ളിൽ തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇതും വർത്തായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ travel വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് travel videos നമുക്ക് വീണ്ടും കാണാം. Thanks for watching my video. See you again. Bye.